നിലമ്പൂർ ഒരു അനുഭവ സാക്ഷ്യം. ഈ ആഴ്ചയിലെ വീക്കിലി ക്രിട്ടിക്കിലേക്ക് സ്വാഗതം. നിലമ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചരിത്രത്തിലെ ഏറ്റവും പ്രസക്തമായ ഒരു തെരഞ്ഞെടുപ്പായി മാറുകയാണ്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ 9-ാമത്തെ വർഷത്തിൽ LDFൻ്റെ ഒരു സ്വതന്ത്ര MLA രാജിവെച്ച ഒഴിവിൽ ഒരു മത്സരം സംഘടിപ്പിച്ച് വലതുപക്ഷത്തിന് മേൽക്കൈ ഉണ്ടാക്കി ഇടതുപക്ഷത്തെ നേരിടാനുള്ള ഒരു കേന്ദ്രമായി നിലമ്പൂരിനെ മാറ്റുക എന്ന വലതുപക്ഷ അജണ്ട പൊളിഞ്ഞു കഴിഞ്ഞു. ആ തെരഞ്ഞെടുപ്പിന് കാരണമായി തീർന്ന PV അൻവറിൻ്റെ രാജി യഥാർത്ഥത്തിൽ ആത്മഹത്യാപരമായ നിലപാടായിരുന്നുവെന്നും ഓരോ ദിവസം കഴിയും തോറും അപ്രസക്തനായിക്കൊണ്ടിരിക്കുകയാണ് എന്നും നിലമ്പൂർ തെളിയിച്ചുകൊണ്ടിരിക്കുന്നു. മറുഭാഗത്താവട്ടെ, അൻവറിൻ്റെ രാജി കൊണ്ട് UDF പ്രതിസന്ധിയിൽ നിന്നും പ്രതിസന്ധിയിലേക്ക് പോയി എന്നുള്ളതാണ് ഏറ്റവും രസകരമായ സംഗതി. പ്രതിപക്ഷ നേതാവ് VD സതീശനെ ആ സ്ഥാനത്തുനിന്ന് മാറ്റണം എന്നാവശ്യപ്പെടുന്ന പോരാട്ടമാണ് അൻവർ പ്രധാനമായും നടത്തുന്നത് എന്നുള്ളതിലേക്ക് എത്തിയിരിക്കുന്നു വലതുപക്ഷ രാഷ്ട്രീയം. അതുകൊണ്ട് തന്നെ നിലമ്പൂർ UDFന് കുതിപ്പല്ല, കിതപ്പും ഇടർച്ചയുമാണ് നൽകിക്കൊണ്ടിരിക്കുന്നത് എന്ന് ആളുകൾക്ക് ബോധ്യമാകുന്ന സാഹചര്യമുണ്ടായി. മൂന്നാമത്തെ പ്രധാനപ്പെട്ട പ്രത്യേകത, ഈ kerala ത്തിനകത്ത് വലതുപക്ഷ തീവ്രവാദ രാഷ്ട്രീയത്തിനകത്ത്, മതരാഷ്ട്രീയത്തിനകത്ത് കാവ്യധാരയ്ക്ക് ഏറ്റവും കുറഞ്ഞ ജനപിന്തുണയുള്ളൊരു ഇടമാണത്. ഏതാണ്ട് 4% വോട്ടാണ് നിലമ്പൂരിൽ BJPക്ക് ലഭിക്കാറുണ്ടായിട്ടുള്ളത്. അത് തന്നെ പരിമിതപ്പെട്ടു പോകുന്നു. കാരണം ഏതെങ്കിലും തരത്തിൽ തങ്ങളുടെ രാഷ്ട്രീയത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു സ്ഥാനാർത്ഥിയെ കണ്ടെത്താൻ പോലും കഴിയാതെ RSS BJP മുന്നണി തകർന്നു തരിപ്പണമായിരിക്കുന്ന കാഴ്ച നിലമ്പൂരിൽ നമ്മൾ കാണുകയാണ്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം കടന്നു കയറി കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ രാഷ്ട്രീയത്തെ, ഇടതുപക്ഷ വിരുദ്ധ രാഷ്ട്രീയത്തെ ഉപയോഗപ്പെടുത്തുന്ന രാഷ്ട്രീയ ഇസ്ലാമിൻ്റെ ശക്തികളുണ്ട്. അവർ പലപ്പോഴും കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ കാഴ്ചപ്പാടോടുകൂടി അന്തിമ വിശകലനത്തിൽ മുസ്ലിം ലീഗിനെ എങ്ങനെ ശക്തിപ്പെടുത്താം, UDFനെ എങ്ങനെ ശക്തിപ്പെടുത്താം, അതിനാവശ്യമായ ആശയമണ്ഡലം രൂപീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷെ അവരുടെ എല്ലാം മുമ്പിൽ m swaraj എന്ന പേരും അദ്ദേഹത്തിൻ്റെ നിലപാടുകളും ചോദ്യചിഹ്നമാണ്. കാരണം വേട്ടയാടപ്പെട്ട മനുഷ്യർക്കൊപ്പം നിന്ന എം സ്വരാജിൻ്റെ നിലപാട് സ്വരാജിനെ നിലപാടിൻ്റെ രാജകുമാരനാക്കി. അതുകൊണ്ട് തന്നെ നിലമ്പൂരിൻ്റെ രാജകുമാരനായി നിലപാടുള്ള ഒരാൾ വരണം എന്ന ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് അവിടുത്തെ രാഷ്ട്രീയം വികസിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതാണ് നിലമ്പൂരിൻ്റെ പുതിയ കാര്യങ്ങൾ. ഇനി നിലമ്പൂരിൻ്റെ ഇന്നത്തെ വികസനാവസ്ഥയെക്കുറിച്ച് നോക്കിയാലോ? നിലമ്പൂരിൽ വികസനമെത്തിയത് ബ്രിട്ടീഷുകാരുടെ കാലത്ത് റെയിൽവേ ആരംഭിച്ച ഒരു പ്രധാനപ്പെട്ട നേട്ടം കൊണ്ടാണ്. എന്നാൽ ബ്രിട്ടീഷുകാർ റെയിൽവേ ഉണ്ടാക്കിയത് അവിടെ നിന്നുള്ള തേക്ക് കടത്താനായിരുന്നു.
പിന്നീട് നിലമ്പൂരിന് വലിയ പ്രഭാവങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ആ ബ്രിട്ടീഷുകാരുടെ റെയിൽവേയുടെ പ്രവർത്തനങ്ങൾ, ആ റെയിൽവേയുടെ പ്രവർത്തനങ്ങൾക്ക് ശേഷം അവികസിതമായിരുന്ന നിലമ്പൂരിനെ ദീർഘകാലം നയിച്ച UDFൻ്റെ നേതാക്കന്മാർക്ക് ആ നിലമ്പൂർ മണ്ഡലത്തിൽ കാര്യമായ മാറ്റങ്ങൾ ഉണ്ടാക്കാനായില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നിലമ്പൂർ നഗര നടുവിലെ ചന്തക്കുന്നിലെ 35 കൊല്ലം MLA ആയിരുന്ന വ്യക്തിയുടെ, ഇപ്പോഴത്തെ UDF സ്ഥാനാർത്ഥിയുടെ അഭിവന്ദ്യ പിതാവിൻ്റെ തറവാടിരിക്കുന്ന സ്ഥലം, ആ സ്ഥലം മാത്രം നോക്കിയാൽ മതി, അവിടുത്തെ റോഡിൻ്റെ വീതി മാത്രം നോക്കിയാൽ മതി, എന്ത് ഇടുങ്ങിയ ഒരു നിലമ്പൂരായിരുന്നു. കഴിഞ്ഞ 9 കൊല്ലക്കാലം കൊണ്ട് ആ റോഡിൻ്റെ തുടർച്ചയായി പഴയ ബസ് സ്റ്റാൻഡിരിക്കുന്ന ഭാഗത്ത് റോഡിൻ്റെ വീതി കൂട്ടിയതടക്കം പുതിയ നിലമ്പൂരിൻ്റെ പുതിയ കാഴ്ചകൾ കാണുന്നു. നിലമ്പൂർ മണ്ഡലത്തിൽ ഏതെങ്കിലും റോഡ് ടാർ ചെയ്യാൻ ബാക്കിയുണ്ടോ? നിലമ്പൂർ മണ്ഡലത്തിൽ ഏതെങ്കിലും വികസന പ്രവർത്തനങ്ങളിൽ ഇനി എന്താണ് ബാക്കിയുള്ളത്? ഇങ്ങനെ ചോദിക്കാനാകുന്ന വിധം 2200 കോടിയിലേറെ രൂപയുടെ വികസനം നിലമ്പൂരിൽ നടപ്പായി എന്ന് കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യം നിൽക്കുകയാണ്. നിലമ്പൂരിലെ വികസനത്തെക്കുറിച്ച് പറയുമ്പോൾ അവിടുത്തെ മലയോര പാത, ഈ നിലമ്പൂർ മണ്ഡലത്തിലെ 4 പഞ്ചായത്തുകളിലൂടെ കടന്നു പോകുന്ന ഉജ്ജ്വലമായ നേട്ടമാണ് മലയോര പാത. മലയോര പാതയുടെ പ്രത്യേകത, മലയോര പാതയ്ക്ക് ആവശ്യമായ സ്ഥലം ജനങ്ങൾ സൗജന്യമായി വിട്ടു നൽകി. അവിടെയുള്ള മതിലുകൾ പൊളിച്ചു മാറ്റണമെങ്കിൽ മതിലുകൾക്കുള്ള പുനർനിർമ്മാണ ചെലവ് സർക്കാർ കൊടുക്കും. ഇതൊരു പുതിയ മാതൃകയാണ്. ഈ മാതൃകയിൽ ഏതാണ്ട് 281 കിലോമീറ്റർ മലയോരപാത നിർമ്മിച്ചു കഴിഞ്ഞു. ഇത് kerala ത്തിൽ ഇപ്പോൾ പൂർത്തിയായ കാര്യമാണ്. പൂർത്തിയായത് നമ്മൾ നിലമ്പൂരിൽ കാണുകയാണ്. അവിടെയുള്ള ആളുകളോട് സംസാരിക്കുക, പ്രത്യേകിച്ചും ആ സമൂഹത്തിലെ പലരോട് ചോദിക്കുകയാണ്, നിങ്ങൾ മലയോര പാത കണ്ടിട്ടുണ്ടോ? ഇല്ല, കണ്ടിട്ടില്ല, ഞങ്ങൾക്കത് പോകേണ്ട കാര്യം വന്നിട്ടില്ല എന്ന് സാധാരണ വർത്തമാനം പറയുന്നവരുണ്ട്. പക്ഷേ ഇന്ന റോഡുണ്ടായിട്ടുണ്ടോ? കരുളായിൽ നിന്ന് പൂക്കോട്ടുപാടത്തേക്ക് വരുന്ന റോഡ് കണ്ടിട്ടുണ്ടോ? ആ റോഡ് കണ്ടിട്ടുണ്ട്. അതെങ്ങനെയുണ്ട്? നല്ല റോഡാണ്. അതാണ് മലയോര പാത. മലയോര പാത എന്ന പേരറിയില്ലെങ്കിലും തങ്ങൾ ഇന്ന് പുതിയ വികസന വസന്തത്തിൻ്റെ ഭാഗമായി ഉപയോഗിക്കുന്ന റോഡ് മലയോര പാതയാണ് എന്ന അറിവ് ആളുകൾക്കില്ല എന്നുള്ളതാണ് ഞങ്ങൾ അനുഭവത്തിൽ ബോധ്യമായത്. ഒരു മലയോരപാത വന്നു എന്ന് പറയുമ്പോൾ അത് നിലമ്പൂരിലെ 5 പഞ്ചായത്തിലൂടെയാണ് എന്ന് അനുഭവസ്ഥർ മനസ്സിലാക്കുന്നില്ല എന്നുള്ളത് കൺമുമ്പിൽ കാണുന്ന യാഥാർത്ഥ്യമാണ്. മലയോരപാത കേട്ടിട്ടുണ്ട്, നിലമ്പൂരിലെ റോഡ് കണ്ടിട്ടുമുണ്ട്. പക്ഷേ ഇത് രണ്ടും ഒന്നാണോ? എങ്ങനെയാണ് മലയോരപാത വികസിക്കുന്നത്? ഞാൻ അവിടെ പോയപ്പോൾ വീടുകൾ കയറിയപ്പോൾ ഒരാൾ പറഞ്ഞു, എനിക്ക് 50 സെൻറ്റ് സ്ഥലമുണ്ടായിരുന്നു, 10 സെൻറ്റ് സ്ഥലം റോഡിന് ഞാൻ സൗജന്യമായിട്ട് കൊടുത്തു, വലിയ വീതിയിൽ റോഡ് വന്നു, ഇന്ന് ഞാൻ ഏറ്റവും സന്തുഷ്ടനാണ്, എനിക്ക് 83 വയസ്സുണ്ട്, പോസ്റ്റൽ ഡിപ്പാർട്ട്മെൻറ്റിൽ ഞാൻ ജോലിയായിരുന്നു, ഞാൻ വളരെ സന്തോഷത്തോടു കൂടിയാണ് കാണുന്നത്, എൻ്റെ മുമ്പിൽ ഒരു നഗരം വളരുന്നതാണ് മലയോരപാതയുടെ വികസനം എനിക്ക് നൽകിയത്. 10 സെൻറ്റിൻ്റെ നഷ്ടമല്ല, എൻ്റെ 40 സെൻറ്റ് സ്ഥലത്തിന് എത്ര ഇരട്ടി വിലയായി എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതാണ് നിലമ്പൂരിൻ്റെ വികസനത്തിൻ്റെ വെളിച്ചം.
ഒരു യോഗത്തിൽ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, LDF സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം ആശുപത്രികൾക്ക് ആശുപത്രി മണം ഇല്ലാതായി. പണ്ട് ആശുപത്രിയുടെ ഒരു മുഷിട്ട് മണം ആശുപത്രികളിൽ കയറി ചെല്ലുമ്പോൾ ദുർഗന്ധമുണ്ടാകുമായിരുന്നു. അപ്പോൾ ആ യോഗത്തിൽ പങ്കെടുത്തിരുന്ന ഒരു ആതുര രംഗത്ത് പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ഒരു ആശുപത്രി ജോലിക്കാരിയായ ലീല ചേച്ചി പറഞ്ഞു, എനിക്ക് വളരെ അനുഭവമുണ്ട്, ഞാൻ ആശുപത്രി ജോലിക്കാരിയാണ്. ഫറോക്ക് ആശുപത്രിയിൽ ജോലി കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ബസ്സിൽ കയറിയാൽ അടുത്തിരിക്കുന്നവർ പറയും, എന്തൊരു മണമാണ്, ആശുപത്രി മണമാണല്ലോ ചേച്ചിക്ക് എന്ന് പറയും. അപ്പം ഫറൂഖ് ആശുപത്രിയിൽ നിന്ന് ജോലി ചെയ്ത് പുറത്തേക്കിറങ്ങി ബസ്സിൽ കയറി യാത്ര ചെയ്യാൻ പറ്റാത്ത വിധം ആ മണം താൻ തന്നെ വഹിച്ചു കൊണ്ടുപോകുന്നൊരു ജോലിക്കാരിയുടെ ജീവനക്കാരുടെ അനുഭവം അവർ പറഞ്ഞു. അവർ പിന്നീട് സ്ഥലം മാറി നിലമ്പൂർ ആശുപത്രിയിലെത്തി. ഫറൂഖ് ആശുപത്രിയിലും നിലമ്പൂർ ആശുപത്രിയിലും ഈ സർക്കാരിൻ്റെ കാലത്ത് ആശുപത്രി മണമില്ലാത്ത ആശുപത്രികളുണ്ടായി. ഇപ്പം ഞാൻ റിട്ടയർ ചെയ്തു. അവർ പറയുകയാണ്, ഞാൻ നിലമ്പൂർ ആശുപത്രിയിൽ നിന്ന് പോരുമ്പം മണമില്ലാത്ത ആശുപത്രി ആയതുകൊണ്ട് ധൈര്യമായിട്ട് ബസ്സിൽ കയറി യാത്ര ചെയ്യും, ഒരാൾ പോലും ഞാൻ ആശുപത്രി ജോലിക്കാരിയാണെന്ന് തിരിച്ചറിഞ്ഞില്ല. ഇതാണ് മാറ്റം. ആ യോഗത്തിലൊരു കൊച്ചുകുട്ടി ഉണ്ടായിരുന്നു. കൊച്ചുകുട്ടി എന്ന് പറഞ്ഞാൽ ഒരു 13 വയസ്സുകാരി. ഞാൻ ചോദിച്ചത് എത്ര വയസ്സ്? 13 പവർ കട്ടെന്ന് കേട്ടിട്ടുണ്ടോ? ചോദ്യം. പവർ കട്ടെന്ന് കേട്ടിട്ടുണ്ടോ എന്ന ചോദ്യത്തിന് പവർ കട്ട് എന്തെന്നറിയില്ലാത്ത കുട്ടി. നമ്മൾ ആലോചിക്കൂ, 13 വയസ്സുള്ളൊരു കുട്ടിക്ക് പവർ കട്ട് എന്തെന്നറിയില്ല. നിലമ്പൂരിൽ സംസാരിക്കുമ്പോൾ ആര്യാടൻ മുഹമ്മദ് പറയുന്ന മന്ത്രി ഇലക്ട്രിസിറ്റി മന്ത്രിയായിരുന്നു. എത്രയോ പത്രസമ്മേളനങ്ങളിൽ പവർ കട്ടിന് നീളം കൂടുന്നതും കുറയുന്നതും പത്രസമ്മേളനം വിളിച്ച് പറഞ്ഞുകൊണ്ടിരുന്ന ആര്യാടൻ മുഹമ്മദിൻ്റെ പഴയ UDF ഭരണം മറക്കണോ? ഇന്നിതാ പവർ കട്ടെന്ന് പറഞ്ഞാൽ എന്തെന്ന് മനസ്സിലാക്കാത്ത ഒരു 13-കാരി മാത്രമല്ല, പുതിയ തലമുറയിലെ കുട്ടികൾക്ക് പവർ കട്ടെന്നു മനസ്സിലായിട്ടില്ല, ലോഡ് ഷെഡിങ് എന്നു മനസ്സിലായിട്ടില്ല. അതിന് കാരണം ആ വാക്കുകൾ തിരോഭവിക്കുന്ന വിധം നമ്മുടെ സമൂഹത്തിനകത്ത് വൈദ്യുതി എന്ന് പറയുന്നത് ലഭ്യമാക്കുന്ന ഒരു പിണറായി സർക്കാർ, LDF സർക്കാർ തുടർ ഭരണത്തിൻ്റെ നേട്ടം നമ്മൾ അനുഭവിക്കുക. അതുകൊണ്ട് നിലമ്പൂരിൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ ഇനിയും പറയാനുണ്ട്. നിലമ്പൂർ ജനത തിരിച്ചറിയുന്നത് ഈ വികസന വെളിച്ചമാണ്, വികസന വസന്തമാണ്. ആ വികസന വസന്തം പുതിയ ഉൾക്കാഴ്ചയും നവകേരള നിർമ്മിതിക്കുള്ള പുതിയ യാത്രയും നൽകുന്ന ഒരു മുന്നേറ്റത്തിലേക്കാണ് നിലമ്പൂർ പോകുന്നത് എന്നുള്ളതാണ് m swaraj ഇൻ്റെ സ്ഥാനാർത്ഥിത്വത്തിലൂടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി മുന്നേറുന്ന ഒരു അന്തരീക്ഷം ഇപ്പോൾ രൂപപ്പെടുത്തിയിട്ടുള്ളത്. നന്ദി.